ഓം നമ ശിവായ. JYOTHISHA CHANDRIKAയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് സർപ്പദൈവങ്ങളെക്കുറിച്ചും സർപ്പക്കാവുകളെക്കുറിച്ചും അതുകൂടാതെ സർപ്പങ്ങൾ നമ്മളുടെ വീട്ടിൽ വരികയും അത് ചുറ്റുപാടും നടക്കുകയും നമ്മളെ ഭയപ്പെടുത്തുകയും സ്വപ്നത്തിൽ സർപ്പങ്ങളെ കാണുകയും എല്ലാം ചെയ്തതുകൊണ്ട് എന്താണ് അതിൻ്റെ സൂചനകൾ, എന്താണ് അതിനുള്ള പ്രതിവിധികൾ, എന്താണ് അത് നാം നമ്മൾ അതിൽ നിന്നും രക്ഷ നേടുവാനുള്ള കാര്യങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം ഉള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീടിൻ്റെ പരിസരത്തും വീടിൻ്റെ ചുറ്റുപാടും സർപ്പങ്ങൾ ഇങ്ങനെ ഇഴഞ്ഞു നടക്കുക, സർപ്പങ്ങൾ വന്ന് വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ നിൽക്കുക, സർപ്പക്കാവുകളിൽ ചെന്നു കഴിഞ്ഞാലും അവിടെയും നമ്മൾ സർപ്പങ്ങളെ കാണുക, ഇവയെല്ലാം തന്നെ നമ്മളുടെ പൂർവികരോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുമിത്രാദികളോ ചെയ്തിട്ടുള്ള സർപ്പങ്ങളോട് ചെയ്തിട്ടുള്ള ദോഷങ്ങളുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് സർപ്പങ്ങൾ പാട്ട് നടത്തുമ്പോഴും സർപ്പങ്ങൾക്ക് കളമിട്ട് നമ്മൾ ഭക്തി സാന്ദ്രമായി അവരെ വന്ദിക്കുമ്പോഴും അവിടെയെല്ലാം തന്നെ വളരെയധികം ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് അതുകൊണ്ട് വരുന്നത്. എന്നാൽ അതിന് സൂചന മാത്രമാണ് ആദ്യമേ കാണിക്കുന്നതെങ്കിൽ പോലും പിന്നീട് അത് വളരെയധികം ദുരിതങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും നമ്മളെ എത്തിച്ചേരും. അതിനുള്ള പ്രതിവിധിയാണ് നമ്മൾ ഇതിലൂടെ കാണിച്ചു തരുന്നത്. എന്തെന്നാൽ നമ്മൾ സർപ്പക്കാവുകളിൽ അഥവാ സർപ്പക്കാവുകളെല്ലാം തന്നെ പരിശുദ്ധമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. സർപ്പങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെയധികം ആരാധിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാം തന്നെ കാണപ്പെട്ട ദൈവമായിട്ട് നമ്മൾ സർപ്പങ്ങളെല്ലാം തന്നെ കാണുന്നുണ്ട്. എന്നാൽ ആ വീടുകളിൽ വരികയും നമ്മളെ ഭയപ്പെടുത്തുകയും നമ്മളുടെ സ്വപ്നങ്ങളിലെല്ലാം തന്നെ ഇത് വരികയും ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിന് വളരെയധികം ഭീതി ഉണ്ടാകുന്നു. അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ മുൻവശത്ത് നമ്മളുടെ അതിരിനോട് ചേർന്ന് വീടിൻ്റെ വാതിലിൻ്റെ കിഴക്കോട്ടാണ് വാതിലെങ്കിൽ ആ കിഴക്ക് വാതിലിൻ്റെ അതിരിന് സമാന്തരമായി നമ്മൾ ഒരു കോൽ താഴ്ചയിൽ ഒരു കുഴിയുണ്ടാക്കി അതിൽ പൂക്കൾ നിറച്ച് അതിനുശേഷം ഗരുഡ പഞ്ചാക്ഷരി യന്ത്രം അതിൻ്റെ മന്ത്രസിദ്ധി വരുത്തി അതിൽ ആ പൂക്കളുടെ പുറത്ത് ആ കുഴിയിൽ വെച്ച് കഴിഞ്ഞെന്നാൽ വെച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ പുറത്തും പൂക്കളിട്ട് മണ്ണിട്ട് മൂടുക, കുഴി മണ്ണിട്ട് മൂടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞെന്നാൽ തീർച്ചയായിട്ടും പിന്നെ സർപ്പങ്ങളുടെ ദോഷം വീടിന് ഉണ്ടാവുകയില്ല, തീർച്ചയാണ്. എന്നാൽ അത് കൂടാതെ കൊണ്ട് തന്നെ നമ്മൾ സർപ്പങ്ങളെല്ലാം തന്നെ ആരാധിക്കേണ്ടത് എവിടെയാണ്? ചിലർക്ക് സർപ്പങ്ങൾ അവരുടെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഏതെല്ലാം കുടുംബങ്ങളിലാണ് അവരുടെ സർപ്പങ്ങളെ ആരാധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചില അവബോധങ്ങൾ ഇല്ലാതെ വരും. കാരണം അവരുടെ പിതൃക്കന്മാർ ആരാധിച്ചു പോന്നിരുന്നതിലും അവരെല്ലാം തന്നെ മൺമറഞ്ഞു പോയി. അതിനുശേഷം വരുന്നവർക്ക് കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ അറിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ ആരാധന മുടങ്ങുകയും നമ്മൾക്ക് വീട് നമ്മൾ ചെയ്യുന്നതിന് ഫലമുണ്ടാകാതെ വരികയും ചെയ്യും. അതിന് പ്രതിവിധിയായി വരും ചെയ്യേണ്ടത് നമ്മളുടെ വീട്ടിൽ തന്നെ അതായത് അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്ക് എടുക്കുക. അതിൽ അഞ്ച് എണ്ണ ഒഴിക്കുക. നല്ലെണ്ണ, വെളിച്ചെണ്ണ, മരോട്ടിയെണ്ണ, കടുകെണ്ണ, എൾ കടുകെണ്ണ, വേപ്പെണ്ണ, ഇങ്ങനെയുള്ള അഞ്ചെണ്ണ എടുത്ത് ഓരോ സ്പൂൺ വീതം അതിനകത്ത് ഒഴിച്ച് സൂര്യോദയത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് തിരി തെളിച്ചെന്നാൽ തീർച്ചയായിട്ടും നമ്മളുടെ സർപ്പദോഷങ്ങൾ മാറിക്കിട്ടും. നമ്മൾ എവിടെ വേണമെങ്കിലും സർപ്പങ്ങൾക്ക് ആരാധന നടത്താം. അതുകൊണ്ട് നമ്മൾക്ക് യാതൊരുവിധ ദോഷങ്ങളും പിന്നീട് ഭവിക്കുന്നതല്ല. എന്നാൽ ഇതുകൂടാതെ കൊണ്ട് തന്നെ നമ്മളുടെ സർപ്പക്കാവുകളെല്ലാം തന്നെ എങ്ങനെയാണ് പരിശുദ്ധമാക്കേണ്ടത്, സർപ്പക്കാവുകളെല്ലാം തന്നെ നമ്മൾക്ക് എങ്ങനെയാണ് പരിശുദ്ധമാക്കേണ്ടതെന്ന് ഇപ്പോഴും നമ്മൾക്ക് അറിവില്ലാത്തവരുണ്ട്. സർപ്പക്കാവുകളിലുള്ള ആ ഇലകളും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന എല്ലാ വൃക്ഷങ്ങളുമെല്ലാം തന്നെ മുറിച്ചു മാറ്റിയിട്ടും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കുകയും എല്ലാം ചിത്രകൂടങ്ങൾ അവിടെ പണിയുകയും അതുകൂടാതെ അവിടെ നിൽക്കുന്ന എല്ലാവിധ സസ്യജാലങ്ങളെയും മാറ്റിയിട്ട് ചിത്രകൂടം മാത്രം പണിതുകൊണ്ട് അവിടെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ വളരെയധികം ദുരന്തങ്ങൾ വന്നു ചേരും. കാരണം അവർ സർപ്പങ്ങളെന്ന് പറയുന്നത് അവർ പ്രകൃതിയുമായിട്ട് അലിഞ്ഞു ചേരുന്ന ഒന്നാണ്. പ്രകൃതിയുമായിട്ടാണ് അവർ കഴിഞ്ഞുകൂടി വരുന്നത്. സർപ്പങ്ങളെന്ന് പറയുമ്പോൾ ആ സർപ്പങ്ങൾ രണ്ട് രീതിയിലുണ്ട്. യഥാർത്ഥത്തിലുള്ള സർപ്പങ്ങൾ കുതിച്ച് ചാടുകയാണ് ചാടുന്നതാണ്, അവയാണ് സർപ്പങ്ങളെന്ന് പറയുന്നത്. മറ്റുള്ളതെന്ന് പറയുന്നത് എല്ലാം തന്നെ ഇഴഞ്ഞു നീങ്ങുന്നതാണ്. അപ്പോൾ സർപ്പങ്ങളും പാമ്പുകളും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് സർപ്പങ്ങൾ കുതിച്ചു ചാടുകയും പാമ്പുകൾ ഇഴഞ്ഞു പോ പോവുകയും ചെയ്യുന്നവയാണ്.
അങ്ങനെയുള്ള ആ സർപ്പങ്ങളെ നമ്മൾ അവരുടെ ആരാധനാലയമായിട്ടുള്ള ആ ചിത്രകൂടം ഇരിക്കുന്ന സ്ഥലത്തിന് വേണ്ടി, ചിത്രകൂടം പണിയുന്നതിന് വേണ്ടി അവിടെയുള്ള എല്ലാം തന്നെ വൃക്ഷലതാദികളും എല്ലാം വെട്ടി മാറ്റുന്നു. യാതൊരു കാരണവശാലും അവിടെയുള്ള വൃക്ഷങ്ങളൊന്നും തന്നെ മുറിക്കരുത്. നമ്മൾ അറിയാതെ പോലും അവിടെയുള്ള വൃക്ഷങ്ങളെ മുറിക്കുവാൻ പാടുള്ളതല്ല. കാരണം അങ്ങനെ മുറിച്ചു കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് വരും തലമുറയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും അതിൻ്റേതായിട്ടുള്ള ദോഷ ദുരിതങ്ങളുമെല്ലാം തന്നെ വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. കാരണം അവരുടെ എല്ലാം തന്നെ ഇരിപ്പിടമായിട്ടുള്ള ആ സർപ്പക്കാവ് നമ്മൾ പരിശുദ്ധമായിരുന്ന സർപ്പക്കാവ് അവർക്ക് പരിശുദ്ധമായിരുന്നു. അവിടെ നമ്മൾ അടിച്ചു വാരുകയോ അല്ലെങ്കിൽ ആ കരികലയും മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി മണൽ മാത്രമായിട്ട് വൃത്തിയായിട്ട് ഇടുന്നത് നമ്മളുടെ കീഴ്വഴക്കമാണെങ്കിൽ സർപ്പങ്ങൾക്ക് അത് ഒരിക്കലും ശാശ്വതമല്ല. അതുകൊണ്ട് അവർ ജീവിച്ചിരുന്ന, അവർ താമസിച്ചിരുന്ന, അവർ വസിച്ചിരുന്ന അതേ ഭൂമി തന്നെ അവർക്ക് മാറ്റിവെച്ചിട്ട് അതിൻ്റെ പരിസരത്തായിട്ട് നമ്മൾ ചിത്രകൂടം പണിയുകയോ അതിനെ ആവാഹിച്ച് അങ്ങോട്ട് മാറ്റിയിരുത്തുകയോ ചെയ്യുക. അല്ലാതെ നമ്മൾ ആ മരം ഒരിക്കലും, അവരിരുന്നതായിട്ടുള്ള മരം ഒരിക്കലും മുറിച്ചു മാറ്റരുതും. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യരുതും. കാരണം അത് വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കും. ആ കുടുംബങ്ങളിലുള്ളവർക്ക് തന്നെ ഓരോ ദിവസങ്ങളിലും ഓരോ ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്താണ് അതിന് പ്രതിവിധി എന്ന് നമ്മൾ ആലോചിച്ച് ആലോചിച്ച് വളരെയധികം വിഷമിക്കേണ്ടി വരും. എന്നാൽ അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് സർപ്പബലിയാണ്. സർപ്പബലി നടത്തുക എന്ന് പറയുമ്പോൾ അത് വളരെയധികം പണം ചെലവഴിക്കുന്ന ചെലവഴിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്താണ്? ആ സർപ്പക്കാവിലെ മരങ്ങൾ അതുപോലെ തന്നെ വെച്ച് പിടിപ്പിച്ച് വെട്ടിയാതിരിക്കുക. ആ യാതൊരു കാരണവശാലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ വൃക്ഷങ്ങൾ വെട്ടിമാറ്റുകയോ അത് വീണ്ടും നമ്മൾ എന്തു വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യുവാൻ പാടില്ല. നമ്മൾ പെരയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പെര വയ്ക്കുന്നതിന് വേണ്ടിയോ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ ഇനി ഇതുകൂടാതെ കൊണ്ട് തന്നെ നമ്മളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് എന്താണ്? അത് രാഹുവിൻ്റെ സ്ഥലമാണ്, അഥവാ സർപ്പങ്ങളുടെ സ്ഥലമാണ്. ആ രാഹു സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള സ്ഥലത്തിന് ഒരിക്കലും ആ ഭാഗത്തായിട്ട് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ യാതൊരു കാരണവശാലും നമ്മൾ ടോയ്ലറ്റ് പണിയരുതും. ടോയ്ലറ്റ് പണിത് കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് വളരെയധികം ദുരിതങ്ങളുണ്ടാകും. അതായത് വളരെയധികം ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് മുഖ്യമായും വരുന്നത് ഇതുകൊണ്ടാണെന്ന് ആണ് പറയുന്നത്, ജ്യോതിഷം പറയുന്നത്. അതിനെ അതുപോലെ നമുക്ക് മാറ്റുവാൻ സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ കിഴക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്ത് കുരുമുളക് നട്ടുപിടിപ്പിക്കുക. അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതെ നമ്മളിരുന്നിട്ട് അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട്, ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കുരുമുളക് ചെടി നട്ടുപിടിപ്പിക്കുക. ഇത് കഴിഞ്ഞെന്നാൽ അതിൻ്റെ പകുതി ദോഷം മാറും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട്, വൈക്കത്തപ്പൻ്റെ കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.